വയനാടിൻ്റെ പ്രിയങ്കരി, മോദിയെ ഇനി പരാജയപ്പെടുത്താനായി കോൺഗ്രസുകാർക്ക് ഏക പ്രതീക്ഷയുള്ള പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിക്ക് ഇനി ഭർത്താവിനെ തീഹാർ ജയിലിനുള്ളിൽ പോയി കാണേണ്ടി വരുമോ?
ഏതാണ്ട് സ്ഥിതിഗതികൾ അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഭർത്താവിനെ മാത്രമല്ല, ഒരു പക്ഷേ അമ്മയെയും സഹോദരനെയും ഒക്കെ അത്തരത്തിൽ ജയിലിൽ പോയി കാണേണ്ടി വരുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര, റോബർട്ട് വാദ്രയ്ക്ക് ഇ ഡിയുടെ രണ്ടാമത്തെ ഒരു സമൻസ് കൂടെ ലഭിച്ചിരിക്കുകയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി. അത് കിട്ടിയ ഉടനെ തന്നെ റോബർട്ട് വാദ്ര ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ വേട്ടയാടലാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പിന്നെ പ്രതികാരമാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്
അതിന് കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാലോ, അദ്ദേഹം ഒരു വലിയ അഴിമതിക്കാരനാണ്. ഡി എൽ എഫ് അടക്കമുള്ള ഹരിയാനയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണല്ലോ നടന്നിട്ടുള്ളത്.
അതെ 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 ഇവിടെ ഈ ഈ കേസിലും അതുപോലെയാണ്. ഹരിയാനയിൽ നടന്ന ഒരു ലാൻഡ് ഡീൽ, ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്, ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇ ഡി. എന്തായാലും ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇ ഡി ഓഫീസിലേക്ക് വലിയ തോതിൽ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ മാർച്ച് നടത്തി, വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി. എന്തായാലും ഇ ഡി അതിലൊന്നും കുലുങ്ങുന്നില്ല, അവർ കുലുങ്ങുകയുമില്ല. കൃത്യമായിട്ട് ഹാജരാകാൻ റോബർട്ട് വാദ്രയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. റോബർട്ട് വാദ്ര നിലവിളിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. മറ്റൊരു വശത്ത് നമുക്കറിയാം, നാഷണൽ ഹെറാൾഡ് കേസിൽ ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഒരുങ്ങുകയാണ് ഇ ഡിയും മറ്റും. അത് സോണിയയ്ക്കും രാഹുലിനും ഒക്കെ വലിയ തിരിച്ചടിയാണ്. നാഷണൽ ഹെറാൾഡിൻ്റെ സ്വത്തുക്കൾ അന്യാധീന അന്യായമായി ഇവർ കൈവശപ്പെടുത്തി എന്നുള്ളതാണ് ഇ ഡി ആ കേസിൻ്റെ ആധാരം. നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന ട്രസ്റ്റിന് അനുവദിക്കപ്പെട്ടിരുന്ന സർക്കാർ നൽകിയ ആദ്യത്തെ ഗവൺമെൻറ് നെഹ്റു ഗവൺമെൻറ് ആയിരുന്നല്ലോ. നെഹ്റു ഗവൺമെൻറ് നൽകിയ ഭൂമിയും കെട്ടിടങ്ങളും അടക്കമുള്ള വലിയൊരു സ്വത്തുക്കളുണ്ട്. അതെല്ലാം കൂടെ വിറ്റാൽ തന്നെ വലിയ കോടിക്കണക്കിന് സഹസ്ര കോടികളുടെ ആസ്തിയായി കഴിഞ്ഞിരിക്കുന്നു ഇന്നത്. ആ ആസ്തി അന്യായമായി സ്വന്തം പേരിലേക്കൊക്കെ മാറ്റിയെന്നും അതിൻ്റെ പിന്നെ എന്താ പറയുക സ്വത്തുവകകൾ ചില തിരിമറികൾ നടത്തി എന്നുള്ളതുമൊക്കെയാണ് റോ സോണിയയ്ക്കും മകൻ രാഹുലിനുമെതിരായിട്ട്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും എതിരായിട്ട് വന്നിരിക്കുന്ന കേസുകൾ. അത് നമുക്കറിയാം. ആ കേസ് കോടതിയിലാണ്. അത് സുബ്രഹ്മണ്യ സ്വാമിയാണ് കേസ് കൊടുത്തത്. കേന്ദ്ര സർക്കാരിന് അത് കൃത്യമായിട്ട് അന്വേഷിച്ച് രേഖകൾ കോടതിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് കോടതി ഇരുവർക്കുമെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്തായാലും ആ കേസ് മുന്നോട്ട് പോവുകയാണ്. പ്രിയങ്കയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒരു വലിയ ലോട്ടറി അടിച്ചത് ഭർത്താവിനെയും അമ്മയെയും സഹോദരനെയും ഒരുമിച്ച് ജയിലിൽ പോയി സന്ദർശിക്കാം എന്നൊരവസ്ഥയാണ് ഉണ്ടായത് എന്ന് ബി ജെ പി നേതാക്കൾ ആക്ഷേപിക്കുന്നുണ്ട്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളല്ല അമിത്
അല്ല, അതിലിടയ്ക്ക് എൻ്റെ ഒരു ആശങ്ക എന്ന് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റോബർട്ട് വദ്ര വലിയ രീതിയിൽ തന്നെ വയനാട്ടിൽ പ്രചരണത്തിനെത്തിയിരുന്നു.
ഉവ്വ്
പലയിടങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
ഉവ്വ്
അതിനുശേഷം വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിജയിച്ചതിന് ശേഷം ദേശീയ മാധ്യമങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു.
അവർ ചോദിച്ചത് പ്രധാനമായി താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് വയനാട് മുഴുവൻ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി ഞാൻ ചിലപ്പോൾ അവിടെ അവസരം വന്നാൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ മത്സരിക്കുമെന്ന് പറയുന്നു.
അതെ, ഞാൻ മത്സരിക്കും.
അങ്ങനെ വയനാടിന്റെ പ്രിയങ്കരനെയാണോ ഇത്തരം വേട്ടയാടുന്നതെന്ന ചോദ്യം ഉയരാനുള്ള സാധ്യത ഇനിയുണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രക്കാരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് വാദ്ര പറഞ്ഞത് വാദ്രയുടെ ഉള്ളിലുള്ള മോഹം അറിയാതെ പുറത്തു വരികയാണ്. അതായത് ഞാൻ എനിക്ക് പാർട്ടി ടിക്കറ്റ് തന്നാൽ ഞാനും മത്സരിക്കും, എനിക്ക് മത്സരിക്കണമെന്ന് താല്പര്യമൊക്കെ ഉണ്ട്, ജയിച്ചാൽ ഞാൻ അതനുസരിച്ച് ഉയർന്നു പോകും എന്നാണ് വാദ്ര പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് വള ഇത്
അല്ല, അദ്ദേഹം സൂചിപ്പിച്ചതെന്ന് വയനാടിനെ കുറിച്ചുമാണ്.
അതെ വയനാടിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് തന്നെ വളരെ കൃത്യമായിട്ട് പ്രിയങ്കയ്ക്കും സോണിയ കുടുംബത്തിനും ഒക്കെ മനസ്സിലായി എന്താണ് വാദ്രയുടെ ഉള്ളിലിരിപ്പ് എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പ്രിയങ്കയാണെങ്കിൽ മകൻ റെയ്ഹാനെ കൊണ്ടുവരാനൊക്കെയാണ് ഇപ്പോഴേ ആലോചിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇങ്ങനൊരു കീറാമുട്ടി കയറി വരുന്നത്. അപ്പോൾ ഈ വാദ്ര കയറി ഇടങ്കോലിടുമോ എന്നൊരു ഭയം അവർക്കുണ്ടാവുക സ്വാഭാവികമാണ്. ഒരു പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ലാൻഡ് ഡീലിനെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ ചോർത്തി കൊടുത്ത്.
അല്ല അല്ല അതെന്താണ് നെഹ്റുവിന്റെ മൂക്ക് ഇല്ലാത്തത് കൊണ്ടായിരിക്കും.
അതെ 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 ഈ നെഹ്റുവിൻ്റെ ചിരി, കണ്ണ്, ഇന്ദിരയുടെ മൂക്ക് എന്നൊക്കെ.
അതെന്തായാലും പ്രിയങ്കയുടെ മകനല്ലേ ഉണ്ടാകും, മറ്റേ പാരമ്പര്യം വെച്ച് റോബോട്ട്.
അതെ, ഇപ്പോൾ റോബർട്ട് വാദ്രയ്ക്ക് അത് കിട്ടാനുള്ള സാധ്യതയില്ല.
അതെ,
ഇപ്പോൾ ഈ റോബർട്ട് വാദ്രയോട് ഞാൻ പറഞ്ഞല്ലോ, ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാല് വരെ ഭരിച്ച മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലയളവിൽ വലിയ തോതിൽ ഈ ഡി എൽ എഫ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ചേർന്ന് ഭൂമി ഫ്ലാറ്റ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വകമാറ്റി തട്ടിയെടുക്കുകയായിരുന്നു എന്നുള്ളതൊക്കെയാണ് കേസ്. വലിയ തോതിൽ ഫ്ലാറ്റുകൾ നിർമ്മിച്ച് അത് വലിയ ഇരട്ടി തുകകൾക്ക് വിൽക്കുകയായിരുന്നു, രണ്ട് മൂന്നും ഇരട്ടി തുകകൾക്ക് ഫ്ലാറ്റ് വിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്.
അല്ലാതെ പരസ്യമായ ഒരു സത്യമാണല്ലോ ആ നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പിന്നീട് വരുമ്പോൾ സോണിയയുടെ കാലത്ത് ഇന്ത്യ വലിയ രീതിയിൽ തന്നെ കൊള്ളയടിച്ചിട്ടുള്ളത് ഒരു തുറന്ന സത്യമാണല്ലോ.
ഉവ്വ്, അതെ അതെ തീർച്ചയായിട്ടും. അന്ന് bjp പറഞ്ഞിരുന്നത് ഭൂമിയിലും വെള്ളത്തിലും ആകാശത്തും അഴിമതി നടത്തിയെന്നാണ്, അന്തരീക്ഷത്തിൽ വരെ അഴിമതി നടത്തിയെന്നാണ്. കാരണം വ്യോമസേനയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഭൂമിയിൽ ഈ സൈനികർക്ക് വേണ്ടി ട്രക്ക് വാങ്ങിയത്, അതുപോലെ ഈ ജലം ജലത്തിലെ നേവി സംബന്ധമായ അഴിമതി, അതുപോലെ ഈ ഭൂമിക്കടിയിൽ അവർ പറഞ്ഞത് ഭൂമിയിൽ മാത്രമല്ല പാതാളത്തിലും അഴിമതി നടത്തിയെന്നാണ്, കൽക്കരി ഈ കോൾ അഴിമതി. ഇപ്പോൾ ഇതെല്ലാം കോൺഗ്രസിനെ വലിയ തോതിൽ വേട്ടയാടിയതാണ്. അന്ന് തന്നെ റോബർട്ട് വാദ്രയ്ക്കെതിരെയും വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു. ഇപ്പോൾ ഈ ടു ജി സ്പെക്ട്രം പോലെയുള്ള നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലെ അഴിമതി നടന്നപ്പോൾ അത് ഘടകകക്ഷികളാണ് നടത്തിയത്. പിന്നെ ചില കോൺഗ്രസ് നേതാക്കൾ, സുരേഷ് സുരേഷ് കൽമാഡിയെ പോലെയുള്ള ചില കോൺഗ്രസ് നേതാക്കൾ അഴിമതി നടത്തി അത് പിടിക്കപ്പെടുകയും ചെയ്തു. പക്ഷെ അതിലുപരി ഈ പ്രിയങ്കയുടെയോ രാഹുലിൻ്റെയോ സോണിയയുടെയോ ഒന്നും പേര് നേരിട്ട് അത്തരത്തിലുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കേട്ടില്ല. അവർ അവരുടെ കൂടെ നേതൃത്വത്തിൽ രാജ്യം ഭരിക്കുമ്പോഴാണ് ഈ അഴിമതിയൊക്കെ നടന്നത്.
പക്ഷേ അതിനും അതും അതിനൊരു അപവാദമാണ് ഈ റോബർട്ട് വാദ്ര. വാദ്രയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് അന്ന് ഈ ഇത്തരം അഴിമതി, ഭൂമി ഇടപാടുകൾ, ഈ പറയുന്നത് പോലെ ഈ ടാക്സ് വെട്ടിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്ന് ഉയർന്നു കേട്ടിരുന്നു. പിന്നീടാണ് ഈ നാഷണൽ ഹെറാൾഡ് കേസ് വരുന്നത്. നാഷണൽ ഹെറാൾഡ് കേസ് ആദ്യം ഉണ്ടായിരുന്നില്ല. മോദി സർക്കാർ വന്നതിന് ശേഷം, മോദി സർക്കാർ ഏറെ മുന്നോട്ട് പോയതിന് ശേഷം സുബ്രഹ്മണ്യം സ്വാമിയാണ് ഇത് സംബന്ധിച്ച് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നത്. ഈ നാഷണൽ ഹെറാൾഡിൻ്റെ സ്വത്തുവകകൾ ഇങ്ങനെ തട്ടിയെടുത്തിരിക്കുന്നു, അതും സർക്കാർ കൊടുത്ത സ്വത്തുവകകൾ നാഷണൽ ഹെറാൾഡിൻ്റെ വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അത് ആ ട്രസ്റ്റിന് ഉപയോഗിക്കുന്നതിന് പകരം അത് മറിച്ച് മറ്റു പല കാര്യങ്ങൾക്കുമായിട്ട് വിനിയോഗിച്ചു, ചിലതൊക്കെ വിറ്റു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അഴിമതി ആണ് ഈ ഇപ്പോൾ സോണിയയ്ക്കും മകൻ രാഹുലിനും കുരുക്കായി തീർന്നിരിക്കുന്നത്. ഇതിനകത്ത് റോബർട്ട് വാദ്രയ്ക്കും ഒക്കെ പങ്കുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇയാളുടെ ബന്ധങ്ങൾ മുഴുവൻ കോൺഗ്രസ് നേതാക്കളുമാണല്ലോ. അപ്പോൾ ആ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിൽ പങ്ക് കാണുമല്ലോ
അതെ, തീർച്ചയായിട്ടും പങ്കുണ്ടാകും, അത് വ്യക്തമല്ലേ. ആരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നോ അവർക്കെല്ലാം ഈ അഴിമതിയിൽ പങ്കുണ്ട്, അവർക്കെല്ലാം കൃത്യമായിട്ട് പണം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ റോബർട്ട് വാദ്രയെ സംരക്ഷിച്ച് മുന്നോട്ട് വരുന്നത് കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ സംഭവമായിട്ട് ബന്ധമുണ്ട്, അവർക്കിതിൻ്റെ പങ്ക് കിട്ടിക്കാണും എന്നുള്ളതാണ്. അപ്പോൾ ഇ ഡി അന്വേഷണം കേവലം റോബർട്ട് വാദ്രയിലല്ല. ഇപ്പോൾ റോബർട്ട് വാദ്രയുടെ അടുത്ത് ഹാജരാകാൻ ആവശ്യപ്പെട്ടത് ചോദ്യം ചെയ്യാനാണ് സമൻസ് കൊടുത്തിരിക്കുന്നത്. അത് ചോദ്യം ചെയ്ത് കഴിയുമ്പോഴേ അവർക്ക് കൂടുതൽ വ്യക്തത വരുള്ളൂ. അപ്പോൾ അവർ വീണ്ടും അതിനനുസരിച്ച് തുടർ നടപടികളിലേക്ക് പോകും. എന്തായാലും സാമ്പത്തിക ഇടപാടുകൾ ഈ ലാൻഡ് ഡീലുമായി ബന്ധപ്പെട്ട്, ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളാണ് റോബർട്ട് വാദ്രയെ ഇ ഡിയുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇ ഡിയെ റോബർട്ട് വാദ്രയുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും.
അല്ലെ? ഇത് ഒരു രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപണമുണ്ടാകുന്നു.
അല്ല, ഇതിനകത്ത് രാഷ്ട്രീയ പകപോക്കലാണെന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത് ഈ കേസുകൾ പലതും കോടതിയിലിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഈ സുബ്രഹ്മണ്യ സ്വാമി കേസ് കൊടുത്തത് എന്തിനാണെന്നും അത് റോബർട്ട് വാദ്രയും ശശി തരൂരിനെയും പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആൾക്കാർ എന്താണ് ഭയന്നതെന്നും അതെങ്ങനെ കേസൊക്കെ സെറ്റിൽ ചെയ്തെന്നും ഒക്കെ നമുക്ക് ഏതാണ്ടൊക്കെ അറിയാം. പക്ഷേ ഇവരെ സംബന്ധിച്ചിപ്പോൾ ഈ റോബർട്ട് വാദ്രയുടെ ഭൂമി ഇടപാടുകൾ കൃത്യമായിട്ടും ജീവിക്കുന്ന ജീവനുള്ള തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ അതിന്മേൽ കോടതിക്ക് നടപടിയെടുക്കാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും തുടർ ദിവസങ്ങളിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും റോബർട്ട് വാദ്രയെ ഈ രണ്ടാമത് സമൻസ് കൊടുത്ത് ഇ ഡി വിളിപ്പിക്കുന്നത് എന്തിനാണ്, റോബർട്ട് വാദ്ര ചെയ്തിരിക്കുന്ന തെറ്റെന്താണ്, റോബർട്ട് വാദ്രയ്ക്ക് ഇക്കാര്യത്തിൽ ഇ ഡിക്ക് കൊടുക്കാനുള്ള മറുപടി എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് വരുന്ന ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്തു വരും. ഇപ്പോൾ റോബർട്ട് വാദ്ര പിന്നെ ഇതിനെതിരെ, ഈ ഇ ഡി നടപടിക്കെതിരെ കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത് ഞാൻ അതിജീവിക്കും, ഞാൻ നിരപരാധിയാണ്, എന്നെ കുരുക്കുന്നതാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതികാരമാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രതിരോധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇനി വില പോകില്ല. കാരണം വളരെ കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി വന്നിരിക്കുന്നത്. ഈ പ്രത്യേകിച്ചും ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ ഉൾപ്പെടെ നമുക്ക് വ്യക്തമായിട്ടറിയാം ഇവരെല്ലാം കൈക്കൂലി വാങ്ങിച്ചത് എങ്ങനെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇവരെല്ലാം പണം തട്ടിയത് എങ്ങനെയാണെന്നുള്ളത് അറിയാം. ഇപ്പോൾ ഈ ഹരിയാന ലാൻഡ് ഡീലിലും റോബർട്ട് വാദ്ര സമാനമായ പല ആസൂത്രണങ്ങളും നടത്തി സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അത് സംബന്ധിച്ച് ഇ ഡിക്ക് നിരവധി കാര്യങ്ങൾ ചോദ്യം ചെയ്യാനുണ്ട്, വ്യക്തത വരുത്താനുണ്ട്. അതവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് നമുക്ക് കരുതാം.